വാർത്തകളിലേക്ക് വിശദമായി. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ ജില്ലാതലത്തിൽ ജനകീയ സമിതി രൂപീകരിക്കാൻ തീരുമാനം. എല്ലാ തദ്ദേശ സ്ഥാപന തലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിക്കും. ആർആർടി സംഘത്തിലേക്ക് കൂടുതൽ പേരെ ഉൾപ്പെടുത്താനും പുതിയ ഫോറസ്റ്റ് സ്റ്റേഷൻ ആരംഭിക്കാനും തീരുമാനമായി. നഷ്ടപരിഹാര തുക ഉയർത്തുന്ന കാര്യവും പരിഗണിക്കും. വയനാട്ടിൽ വന്യജീവി ആക്രമണ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിസംഘം വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായത്. അതേസമയം യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. വനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ചയ്ക്കില്ലെന്നും മുഖ്യമന്ത്രി നേരിട്ടെത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വയനാട്ടിലെ രൂക്ഷമായ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് നടത്തുന്ന രാപ്പകൽ സമരം പുരോഗമിക്കുന്നു. കൽപ്പറ്റ കളക്ടറേറ്റിന് മുന്നിൽ കെ മുരളീധരൻ എംപി സമരം ഉദ്ഘാടനം ചെയ്തു.
വയനാട് സന്ദർശിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയനാട്ടിലെ വന്യമൃഗശല്യ പ്രശ്നങ്ങളിലും പ്രതിരോധ പ്രവർത്തനങ്ങളിലും ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് സിവിൽ സ്റ്റേഷന് മുൻപിൽ രാപ്പകൽ സമരം നടത്തുന്നത്. വിവിധ പാർട്ടികളിലെ ജനപ്രതിനിധികളും ഭാരവാഹികളും ആണ് രാപ്പകൽ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് വിവിധ സംഘടനകളും എത്തുന്നുണ്ട്. രാവിലെ ആരംഭിച്ച സമരം കെ മുരളീധരൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അവയുടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, വന്യമൃഗങ്ങളെ തുരത്താനുള്ള യാതൊരു സംവിധാനവും നമ്മുടെ സംസ്ഥാന സർക്കാരിനില്ല. രണ്ട്, കൊട്ടി ഘോഷിച്ചു കൊണ്ടുവന്ന മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി. വന്യമൃഗങ്ങൾ ആക്രമിച്ച് ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികൾക്ക്, അല്ലെങ്കിൽ പോള് മരിക്കില്ലല്ലോ. ഇവിടെ മെഡിക്കൽ കോളേജിൽ നല്ലൊരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ രക്തം വാർന്ന് പോള് മരിക്കുമായിരുന്നോ?
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും അവഗണന നേരിടുന്ന ജില്ലയാണ് വയനാട് എന്ന് അബ്ദുറഹിമാൻ രണ്ടത്താണി ആരോപിച്ചു.
ഒരു ബോർഡ് മാറ്റിവെച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെട്ടോ? അവർക്ക് ആരോഗ്യമായ പരിരക്ഷ കൊടുത്തു എന്ന് ഒരു ഗവൺമെന്റിന് പറയാൻ കഴിയുമോ? ആരോഗ്യരംഗത്ത് ഇന്നെല്ലാം നടക്കുന്നത് അങ്ങനെയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ ഒന്നൊന്നായി ഇല്ലാതെയായിട്ടുണ്ട്.
DCC president N D Appachan, UDF chairman K K Ahmed Haji, convener K K Viswanathan master തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമരം. ശാശ്വതമായ സംവിധാനങ്ങളും നടപടികളും സ്വീകരിക്കണമെന്ന് വിവിധ നേതാക്കൾ ആവശ്യപ്പെട്ടു. സമരം നാളെ രാവിലെ 9 മണിക്ക് സമാപിക്കും. CV Shibu, Kerala Vision News, Wayanad.